കോഴിക്കോട് REC Puthur റോഡിൽ ചെരിഞ്ഞ വൈദ്യുതി പോസ്റ്റുകൾ പ്ലാസ്റ്റിക് കയറിൽ കെട്ടി നിർത്തിയത് അപകട ഭീഷണിയാകുന്നു. എത്രയും പെട്ടെന്ന് പോസ്റ്റുകൾ സുരക്ഷിതമായ രീതിയിൽ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. എന്നാൽ KSEBയുടെ ഭാഗത്തു നിന്നും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
റോഡ് നവീകരണത്തിന് വീതി കൂട്ടിയപ്പോഴാണ് വൈദ്യുതി പോസ്റ്റുകൾ റോഡിന്റെ മധ്യഭാഗത്തെത്തിയത്. നവീകരണ പ്രവർത്തികൾക്കായി മണ്ണ് നീക്കിയതോടെ പോസ്റ്റുകൾ ചരിയുകയും ചെയ്തു. ഇപ്പോൾ മാസങ്ങളായി ഒരു പ്ലാസ്റ്റിക് കയറാണ് പോസ്റ്റുകളെ താങ്ങി നിർത്തുന്നത്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന 12-ാം മൈൽ കമ്പനിമുക്ക് റോഡ് പൂർണ്ണമായും അപകട ഭീഷണിയിലായി. തകർന്നു വീഴാറായ പോസ്റ്റ് സുരക്ഷിതമായി റോഡരികിലേക്ക് മാറ്റി പുതിയത് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെയും ആവശ്യം. എന്നാൽ KSEBയും റോഡിന്റെ കരാർ ഏറ്റെടുത്ത സ്ഥാപനവും ഇതൊന്നും കേട്ട മട്ടില്ല.
രണ്ട് ഇലക്ട്രിക് പോസ്റ്റാണിത്. വീഴാനായ സമയത്ത് പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. പുറത്തോട്ട് കറണ്ട് വിതരണം ചെയ്യുന്ന അത്രയും പവർ വഹിക്കുന്ന അത്രയും ഗുരുതര സ്വഭാവത്തിലുള്ള നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു സംവിധാനമാണ് വൈദ്യുതിയാണ് ഇതിലെ കടന്നു പോകുന്നത് എന്നുള്ളത് പോലും ചിന്തിക്കാൻ KSEBക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഉടൻ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഇത് 12-ാം മൈൽ കമ്പനിമുക്ക് റോഡിന്റെ മാത്രം അവസ്ഥയല്ല. മിക്കയിടങ്ങളിലും റോഡിന്റെ മധ്യഭാഗത്താണ് പോസ്റ്റുകളുള്ളത്. പുതുതായി തുടങ്ങുന്ന NIT smart sub സ്റ്റേഷനിലേക്കുള്ള 110 kV ലൈനുകളും റോഡിന്റെ മധ്യഭാഗങ്ങളിലുള്ള പോസ്റ്റുകളിൽ കൂടി കടന്നുപോകുന്നത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. Amrita News, Kozhikode.